ഭൂനിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട പുതിയ നിയമനിർമ്മാണത്തിന്റെ ചട്ടങ്ങൾ രൂപപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണെന്ന് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. സെപ്റ്റംബർ മാസം ആദ്യവാരത്തോടുകൂടി ഈ ചട്ടങ്ങൾ നിലവിൽ വരും. ഇത് നിലവിൽ വരുന്നതോടുകൂടി ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
തൊള്ളായിരത്തി അറുപത്തിനാലിലെയും തൊണ്ണൂറ്റി മൂന്നിലെയും ഭൂപതിവ് നിയമം അനുസരിച്ച് നൽകപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങളിൽ നിർമ്മാണ നിരോധനം എന്ന നിലയിൽ തടസ്സങ്ങൾ നേരിട്ട സാഹചര്യത്തിലാണ് പുതിയ നിയമനിർമ്മാണത്തിലേക്ക് പോകേണ്ടി വന്നത്. ആ നിയമനിർമ്മാണത്തിന് ശേഷമുള്ള ചട്ടങ്ങളുടെ രൂപീകരണം ഭൂപതിവ് ഭേദഗതി നിയമത്തിന് ശേഷം വളരെ പെട്ടെന്ന് തയ്യാറാക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചെന്ന് മാത്രമല്ല, അതിന്റെ അവസാന ഘട്ടത്തിലാണ്. ഓഗസ്റ്റ് മാസം അല്ല സെപ്റ്റംബർ ഫസ്റ്റ് വീക്കോടുകൂടി ആ ചട്ടങ്ങൾ നിലവിൽ വരുന്നതോടുകൂടി നിലവിലുള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഒരു പുതിയ ഉന്മേഷം ഉണ്ടാവും. അതോടൊപ്പം നിർമ്മാണ മേഖലയ്ക്ക് മാറ്റം ഉണ്ടാവും. അത് ഇടുക്കിയുടെ പൊതു ഡെവലപ്മെന്റ്സിനും സംസ്ഥാനത്തൊട്ടാകെയും ഈ ചട്ടപ്രകാരം കിട്ടിയിട്ടുള്ള ഭൂമിയിൽ അധിവസിക്കുന്നവർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ടും ഈ നിയോജക മണ്ഡലത്തിനുള്ളൊരു പ്രതിനിധി എന്ന നിലയിലും മണിയാശാനെ പോലുള്ള സീനിയർ നേതാക്കന്മാരുടെ ഇടപെടലുകളും തീർച്ചയായിട്ടും ഇതിന് വലിയ ആക്കം വർദ്ധിപ്പിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നിയമസഭയ്ക്കകത്ത് ഒരു ജനപ്രതിനിധിയായിരിക്കുമ്പോൾ തന്നെ ഇത്തരം നിയമനിർമ്മാണങ്ങൾക്ക് വേദിയാവുകയും ചർച്ചയിൽ പങ്കെടുക്കുകയും ഏറെക്കാലങ്ങളായി ആറ് പതിറ്റാണ്ടിലേറെ അനുഭവിച്ചിരുന്ന ദുരിതത്തിന് ഒരു പരിധിവരെയെന്ന് മാത്രമല്ല നയൻറ്റി നയൻ പെർസെന്റേജ് പരിഹാരം കണ്ടെത്താൻ കഴിയുന്ന ആ ബില്ല് അതിന്റെ ഭാഗമായി അതിന്റെ ചട്ടങ്ങൾ രൂപപ്പെടുത്തുന്ന അവസാന ഘട്ടത്തിൽ എന്ന് പറയുന്നത് ഏറെ ഹൃദയസന്തോഷത്തോടു കൂടിയാണ്. അത് കട്ടപ്പനയിലെ ഇടുക്കിയിലെ ജനങ്ങൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനമാണെന്നാണ് എന്റെ ധാരണ.